1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒതായി യൂണിറ്റ് കമ്മിറ്റി ആസ്റ്റർ മിംസ് മദർ ഹോസ്പിറ്റൽ Areekode ഉം ന്യൂ വിഷൻ കണ്ണാശുപത്രി Manjeri യും സംയുക്തമായി സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒതായി എടപ്പറ്റ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചൂണ്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ ഏൽപ്പിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വളരെ ഊർജസ്വലതയോട് കൂടിയിട്ട് നടത്തുകയും അതിനപ്പുറത്ത് ഇന്നിവിടെ ആസ്റ്റർ മിംസുമായി സഹകരിച്ചുകൊണ്ടും ന്യൂവിഷൻ കണ്ണാശുപത്രി Manjeri യുമായൊക്കെ സഹകരണത്തോടു കൂടിയിട്ട് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. മറ്റ് യൂണിറ്റിന്റെ എല്ലാ മേഖലകളിലും, സേവന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലൊക്കെ വളരെ സജീവമായി ഇടപെട്ട് പോരുന്ന ഒരു യൂണിറ്റാണ് ഒതായി യൂണിറ്റ്. യൂത്ത് വിങ്ങിന്റെ ജില്ലാ എക്സിക്യൂട്ടീവിലിരിക്കുന്ന കാലം തൊട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒതായി യൂണിറ്റിന്റെ ഭാരവാഹിത്വത്തിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. അക്കാലയളവിലൊക്കെ യൂത്ത് വിങ്ങിനെ ജില്ലയെ ശക്തിപ്പെടുത്തുന്നതിനും യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു പോരുന്ന ഒരാളാണ് ജുനൈസ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ അഷ്റഫ്ക്കയും സലീംഖാനൊക്കെ പോലുള്ള നല്ലൊരു ടീം ഇവിടെ ഉണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചതായി മനസ്സിലാക്കാൻ കഴിയും.
ജീവകാരുണ്യ സാംസ്കാരിക രംഗത്ത് നിരവധി പ്രവർത്തനങ്ങളാണ് സംഘടനയുടെ കീഴിൽ നടന്നുവരുന്നത്. കോവിഡ്, പ്രളയം പോലുള്ള പ്രതിസന്ധികളിൽ വ്യാപാരികളെയും അവരുടെ കുടുംബങ്ങളെയും ചേർത്ത് പിടിക്കുകയും വിവിധ മത്സര പരീക്ഷകളിൽ വ്യാപാരി കുടുംബങ്ങളെ ആദരിച്ചും വ്യാപാരികൾക്കായി വ്യാപാരി ഫെസ്റ്റ് സംഘടിപ്പിച്ചും വ്യാപാരികളുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി സംഘടന മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. രാവിലെ മുതൽ തുടങ്ങിയ ക്യാമ്പിൽ AREEKODE ആസ്റ്റർ മദർ ഹോസ്പിറ്റലിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, ഹൃദ്രോഗ വിഭാഗം, കിഡ്നി രോഗ വിഭാഗം, ഫിസിക്കൽ മെഡിസിൻ ആൻഡ് റീഹാബിലിറ്റേഷൻ, സ്ത്രീരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ തുടങ്ങിയവ ക്യാമ്പിലുടനീളം ലഭിക്കുന്നതോടൊപ്പം blood pressure, blood sugar, ECG തുടങ്ങിയ ടെസ്റ്റുകളും ലഭ്യമായിരുന്നു. Manjeri ന്യൂ വിഷൻ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്രപരിശോധനയും തിമിര നിർണയവും ക്യാമ്പിൽ നടത്തി. സൌജന്യ മരുന്ന് വിതരണവും ഹോസ്പിറ്റൽ പ്രിവിലേജ് കാർഡും വിതരണം ചെയ്തു. ചടങ്ങിൽ മേഖലയിൽ നിന്നും MBBS കരസ്ഥമാക്കിയ ദിയാമർസിനെ ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജുനൈസ് കാഞ്ഞിരാല അധ്യക്ഷനായി. General secretary Ashraf Pulikkal, ward member Jameela Latheef, പ്രവർത്തക സമിതി അംഗം അൽമോയ റസാഖ്, CT Shoukath Ali, CH Saleem, Edappatta Ibrahim Haji, CT Latheef, PK Ameer, KC Yunus തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.